ഇന്നലത്തെ ആനക്കാര്യവും അണ്ണാറക്കണ്ണന്റെ കാര്യവും. സംഭവം അണ്ണാറക്കണ്ണന്റെ കാര്യം ഒരു ഇതിട്ടിട്ട് ഉണ്ടായിരുന്ന അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് പറഞ്ഞതിൽ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട്. അത് കറക്റ്റാണ് കറക്റ്റാണെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം കറക്റ്റാണെന്നല്ല, അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ആന്തരികമായ അർത്ഥങ്ങളുണ്ട്. അപ്പം അത് ശരിക്കും മനസ്സിലാക്കേണ്ട സംഭവമാണ്. എനിക്ക് ഏറെക്കുറെ മനസ്സിലായി. ആ കമൻറ്റിന് ഞാനൊരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആനക്കാര്യം, ആനക്കാര്യത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആന അതിനിടയിൽ ഞാൻ ആന നല്ല ഭംഗിയുള്ള ജീവിയാന്ന് പറഞ്ഞു. അത്ര വലിയ ഭംഗിയൊന്നുമില്ല. കറുത്ത് കരിരുമ്പിന്റെ കരി കറുപ്പും എന്താ പറയുക, ഒരു ഒരു തരം രണ്ട് കൊമ്പുകളും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യക്ഷിയെ പോലെ രണ്ട് കൊമ്പുകളും, എന്നാലോ കയ്യോ കാലോ ഇല്ലാതെ നാല് കാലിൽ ഒരു മൂക്ക് നീണ്ടു വന്നിട്ടുള്ള ഒരു നികൃഷ്ടമായ ജീവി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു പ്രത്യേകതരം പ്രത്യേകതരം അവയവങ്ങളോട് കൂടിയ വയറൊക്കെ ഉന്തി ഒരു പ്രത്യേകതരം അവയവങ്ങളോട് കൂടിയ ഒരു വലിയ ഭംഗിയൊന്നുമില്ലാത്തൊരു ജീവി എന്ന് തന്നെയാണ് ശരിക്കും പറയുക. പക്ഷെ നമ്മൾ ഇതിനെ അലങ്കരിച്ച് അതിന് നെറ്റിപ്പട്ടവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ പൂജയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ എടുത്തു വരുമ്പോൾ അത് വളരെ ഭംഗിയുള്ളൊരു ജീവിയായി മാറുകയാണ്. എന്താ കാരണം? അതിനെ നമ്മളങ്ങനെ ആക്കി തീർത്താണ്. മനുഷ്യന് ഏറ്റവും മോശമായതിനെ നന്നാക്കാൻ കഴിയുന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണത്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ജീവികളെടുത്ത് നോക്കിയാൽ അതിൽ വെച്ചിട്ട് ശരിക്കും ഭംഗിയില്ലാത്തൊരു ജീവി തന്നെയാണ് ആന. എന്നാലോ ഭയങ്കര കുറുമ്പനാണ്. ഒറ്റയ്ക്കണ്ട് വിട്ട് കഴിഞ്ഞാൽ ആകെ നശിപ്പിക്കുകയും ചെയ്യും. ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയാനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. അതാണെങ്കിൽ ആകെ നശിപ്പിക്കുകയും ചെയ്യും. പിന്നെ അണ്ണാറക്കണ്ണൻ, അണ്ണാറക്കണ്ണന്റെ കാര്യമാണെങ്കിലും നമുക്ക് നമുക്ക് ഉപദ്രവമുണ്ട്, ഉപകാരമുണ്ട്. അപ്പൊ ഏതൊന്നിനും ഉപകാരമുണ്ട്, അതേപോലെ ഉപദ്രവമുണ്ട്. അപ്പൊ ആനേന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ കണ്ടു, നമുക്കിപ്പോ ആനേനെ കൊണ്ട് എന്തൊക്കെയാ ഉപകാരമുള്ളത്? തേങ്ങ പൊളിപ്പിക്കാം, പിന്നെ തടി എടുപ്പിക്കാം, ഇതേപോലെ അമ്പലങ്ങളിൽ തടം പേറ്റാനും അതുപോലെ മറ്റ് ഈ തുമ്പി ഇതൊക്കെ നെറ്റിപ്പട്ടമൊക്കെ ചാർത്തി ഗംഭീരമാക്കിയിട്ട് അതിനെ കൊണ്ടുവയ്ക്കാം. നെറ്റിപ്പട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആനേനെ കണ്ടല്ലോ, നെറ്റിപ്പട്ടവും കാര്യങ്ങളുള്ള ആനയും ഇപ്പം ഇതൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും കാണാം. ഇതിന്റെ രണ്ടിന്റെയും ഭംഗി തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് അണിഞ്ഞ് അതിനതിന്റേതായ രീതിയിൽ കൺട്രോൾ ചെയ്ത് വരുമ്പോൾ മാത്രമേ ഇത്രയും നികൃഷ്ടമായ നികൃഷ്ടമായ ജീവി തന്നെയാണ് ശരിക്കും അത്. അതുകൊണ്ട് അതിന്റെ ഒരു കൊമ്പിന്റെ ഒരു കുത്ത് കുടുങ്ങിയാൽ പത്താൾ ഒരുമിച്ച് തീരും. പത്താൾ ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു കൊത്ത് കുത്ത് കുത്തി കഴിഞ്ഞാൽ പത്താൾ ഒരുമിച്ച് തീരും. ആ രീതിയിലാണ് അതിന്റെ കൺസ്ട്രക്ഷൻ തന്നെ. പക്ഷെ അതിനെയാണ് നമ്മൾ വെറും നിസ്സാരക്കാരായ നമ്മൾ മനുഷ്യർ കൺട്രോൾ ചെയ്ത് നിർത്തി. നമ്മൾ വിചാരിച്ചാൽ സംഭവിക്കാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല. എന്നാൽ നമ്മളത്രയും നിസ്സാരക്കാരാണ്. അത് മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും തമ്മിൽ എന്ന് പറഞ്ഞാൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ശക്തിയുടെ കാര്യത്തിലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ. ഇതുകൊണ്ടാണ് പല ജീവജാലങ്ങളെയും ദേവന്മാരുടെ വാഹനമായിട്ട്. പിന്നെ ആമ, ആമയുടെ കാര്യം ഞാൻ പറഞ്ഞു. ആമ ഒരു പാവം ജീവിയാണ്. പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ഒരു പാമ്പ് ഇരിക്കുന്ന പോലെയല്ലേ ഉള്ളത്. വലിയൊരു കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പാമ്പ് തലയ്ക്ക് പാമ്പ് പുറത്തേക്ക് ഇങ്ങനെ തലയിട്ടിട്ട് എങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് ആമയുടെ തല ഇങ്ങനെ പുറത്തേക്ക് വരും. കണ്ണും കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. അങ്ങനെ ഒട്ടേറെ ജീവികൾ ഈശ്വരൻ സർവശക്തൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ള ഒരു ജീവി എന്ന് പറഞ്ഞാൽ മനുഷ്യജീവിയാണ്. എന്നാലും ഈ മനുഷ്യന് കുറേ കഴിവുകൾ മറ്റു ജീവജാലങ്ങൾക്ക് കൊടുക്കുന്ന പല കഴിവുകളും കൊടുത്തിട്ടുണ്ട്. കാണുന്ന കഴിവുകൾ പലതും കൊടുത്തിട്ടില്ല. പക്ഷെ കാണാത്ത കഴിവുകൾ, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കഴിവുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ദൈവം തമ്പുരാൻ കൊടുത്തിട്ടുള്ളത്. അത് മനസ്സിലാക്കണം. എന്താണ് എൻ്റെ കഴിവ്, എന്താണ് എൻ്റെ കഴിവ് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോരുത്തരുടെ കഴിവും പുറത്തേക്ക് വരാൻ തുടങ്ങും. എന്നിട്ട് ആ കഴിവ് ഉപയോഗിച്ചിട്ട് കർമ്മം ചെയ്യും. കർമ്മത്തിൻ്റെ കാര്യം ഞാൻ കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് കർമ്മം ചെയ്യുക. യോഗം, ജ്ഞാനം, ഇതൊക്കെ തന്നെ വേറൊരു വിഷയം. പിന്നെ ഇപ്പൊ താന്ത്രികം, കൗളം എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു വിഷയമാണ്. എന്നാൽ ഒക്കെ കണക്റ്റഡാണ്, ഒന്നും കണക്ഷൻ ഇല്ലാതില്ല. ഇപ്പം നമ്മൾ ഞാൻ ഇപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ ജാതി, ഏറ്റവും താഴ്ന്ന ജാതിയുണ്ട്, ഏറ്റവും മുതിർന്ന ജാതിയുണ്ട്. ഒരു ഐക്യമില്ലാത്ത മതവിഭാഗമുണ്ട്, നല്ല കടുത്ത ഐക്യമുള്ള മതവിഭാഗമുണ്ട്. രണ്ട് ഹിന്ദു എടുത്തു നോക്കുകയാണെങ്കിൽ വലിയൊരു ഐക്യം കാണില്ല, വലിയൊരു ഐക്യം കാണില്ല. നല്ലൊരു ശതമാനം ഹിന്ദു വിഭാഗം എടുത്തു നോക്കുകയാണെങ്കിൽ ഐക്യമില്ല. നേരെ മറിച്ച് മുസ്ലിം വിഭാഗത്തിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ഐക്യമുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് വരുമ്പോഴും അതേപോലെ ഐക്യമുണ്ട്. ഹിന്ദു വിഭാഗത്തിൽ അത് കാണില്ല. ഇനി ഇവരുടെ തന്നെ രണ്ട് മൂന്ന് വിഭാഗങ്ങളുണ്ട്, ഉപവിഭാഗങ്ങളുണ്ട്. ഹിന്ദുവിൽ കുറേ ഉപവിഭാഗങ്ങളുണ്ട്, ക്രിസ്ത്യനിലും കുറേ ഉപവിഭാഗങ്ങളുണ്ട്, മുസ്ലിം ഇസ്ലാം മതത്തിലും കുറേ ഉപവിഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ തന്നെ നല്ല കടുത്ത ഐക്യമുള്ള ഏതെങ്കിലും ഒരു ടീമുണ്ടാവും. അതിലിപ്പോൾ ജ്ഞാനമാർഗത്തിൽ ഇപ്പം നമ്മളിതിൽ കൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല കടുത്ത ഐക്യമുള്ളൊരു ടീം ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് ഈ ജ്ഞാനമാർഗത്തിൽ കാണിച്ചു തരുന്നൊരു സംഭവം. പക്ഷെ അതിപ്പം ഇല്ല. അതിപ്പം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ കുറച്ച് കൂടുതലായിട്ട് വിമർശിക്കാനും പരാമർശിക്കാനായിട്ടാണ് ഇറങ്ങിത്തിരിച്ചത്. അതില്ല. അതിപ്പോൾ ഞാൻ ആദ്യം വിമർശിച്ച ആരെയാണ്? പാലക്കാട് എസ് ജെ ബി സോണലിലുള്ള കുറച്ച് വ്യക്തികളെയാണ്. പിന്നെ നമ്മളിങ്ങനെ വിമർശിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട് വിമർശിക്കാൻ. അതിനൊന്നും ഇപ്പം ഞാൻ പോണില്ല. കാരണം അത് അതിന് പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം വളരെ വീക്കാവും. കാരണം പിന്നെ നമ്മുടെ ഉള്ളിലൊരു കലയുണ്ട്, വിമർശന കല എന്ന് പറഞ്ഞിട്ട് ആ സാധനം ഇങ്ങട് പുറത്തേക്ക് വരും. ഇനി പിന്നെ എനിക്ക് അനുഭവമുണ്ട്, കുറേ സ്ഥലത്തുനിന്ന് വിമർശിക്കേണ്ടതായ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ വിമർശിക്കപ്പെടേണ്ട സംഭവമാണ്, കോടതികൾ വിമർശിക്കപ്പെടേണ്ട സംഭവമാണ്, പിന്നെ രാഷ്ട്രീയം വിമർശിക്കപ്പെടേണ്ട സംഭവങ്ങളാണ്. ഇതൊക്കെ വിമർശിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് നേട്ടമൊന്നുമില്ല, ആർക്കും നേട്ടമില്ല. നമ്മളെന്തിനാ കുറേ വിമർശിക്കാൻ നിൽക്കണം? വിമർശിക്കണം, അതിന് അവകാശമുള്ള ആൾക്കാർക്ക് വിമർശിക്കാം. പക്ഷെ വിമർശിക്കലല്ല പ്രാധാന്യം, ക്ലിയർ ആക്കണം. അതിനെ ക്ലിയർ ആക്കലാണ് പ്രാധാന്യം. അല്ലാതെ വിമർശിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. പക്ഷെ അതിനെ ക്ലിയർ ആക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വിമർശിച്ച ഒരു ഇതുണ്ട്, ബ്രഹ്മകുമാരീസിൻ്റെ ഒരു വലിയൊരു സോണൽ, വലിയൊരു സോണൽ, അതിൻ്റെ മേലേക്കുള്ള സോണലിൻ്റെ മേലേക്ക് അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് ആര്? അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ടാവുമല്ലോ. ഇപ്പോൾ ചെന്നൈ സോണലാണെങ്കിൽ അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കാനൊരു ടീമുണ്ടാവും. അപ്പോൾ അവിടെ വിമർശിക്കണ്ടേ? അതിപ്പോൾ എവിടെ കിടക്കുന്നത്? മധുബനിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടേക്ക് വിമർശിക്കേണ്ടി വരും. ഞാനിപ്പോൾ എന്താ പറഞ്ഞത്? ആദ്യം ഇവിടുത്തെ ക്ലിയർ ആയിട്ട് ഞാൻ മധുബനിലേക്കുള്ളൂ എന്നാണ്. കാരണം മധുബനിലേക്ക് ഞാൻ പോയിട്ട് കാര്യമില്ല. എന്നെ സംബന്ധിച്ച് മധുബനിലേക്ക് പോകണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല, ഈ ജന്മത്തിലേ താല്പര്യമില്ല. കാരണം എനിക്കതിൻ്റെ ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നണില്ല. നമുക്ക് തന്നിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്കൊരു ചെറിയ ഇടത്താവളം തന്നെയാണ് മധുബൻ, ഇടത്താവളമാണ്. പക്ഷെ നമ്മൾ മധുബനിലൊന്നും ചെയ്യണില്ല. മധുബനിൽ നമ്മൾ സ്വർഗം സൃഷ്ടിക്കുക അല്ലെങ്കിൽ സ്വർഗം സ്ഥാപിക്കുക ഇതൊന്നും ചെയ്യുന്നില്ല. സ്വർഗം സ്ഥാപിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലാണ്. അഷ്ടശക്തികളും സപ്തഗുണങ്ങളും പതിനാറ് കലകളും ഇതൊക്കെ വരേണ്ടത് മധുബനിലല്ല, എൻ്റെ ഉള്ളിലാണ്, നിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ പറയുമ്പോൾ മുപ്പത്തിമൂന്ന് കോടി അതിലാണിത് വരേണ്ടത്. എന്നെ എൻ്റെ ലൈഫുമായിട്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ ഉള്ളിലും കുറവുകളുണ്ട്, എൻ്റെ ഉള്ളിലും ഗുണങ്ങളുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് നടന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ മാത്രമേ ഞാനിതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു മത്സരത്തിലേക്ക് ഞാനൊന്ന് ഇറങ്ങിത്തിരിക്കണുള്ളൂ. ഞാൻ കുറച്ച് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ പുറത്ത് പുല്ലൊക്കെ വെട്ടിയിട്ട് എന്നാൽ ശരി ഞാനും ഒരു യുദ്ധത്തിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഏത് ഓർമ്മയുടെ. തൽക്കാലം ഞാൻ ആ ഓർമ്മിക്കുന്ന പരിപാടി ഒന്ന് കുറച്ച് കുറച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അത് കൂട്ടുമ്പോൾ അതിന് അതിൻ്റേതായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു രസമുള്ളൂ. മത്സരിക്കാൻ ഒരു ഇത് വേണ്ടേ, എന്താ പറയുക, എതിരാളി വേണം. എതിരാളി ഉണ്ട് ഇവിടെ, ഓൾറെഡി ഇവിടെ എതിരാളികളുണ്ട്. പക്ഷെ അതേപോലെ തന്നെ അതൊരു മത്സരമാക്കി എടുത്ത് ചെയ്യാൻ തുടങ്ങുന്ന കുറച്ച് ആളുകൾ ആ മറ്റുള്ളവരും കൂടെ ഉണ്ടാവട്ടെ. ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് എന്ത് കാര്യം, മറ്റുള്ളവരും കൂടെ ഉണ്ട് എന്ന് എനിക്ക് എൻ്റേതായ രീതിയിൽ തോന്നുമ്പോൾ ഞാൻ മത്സരിക്കാതെയൊന്നുമില്ല, മത്സരം എപ്പോഴും നടക്കുന്നുണ്ട്, ചെറുതായിട്ട് മത്സരിക്കുന്നുണ്ട്. എന്നിരുന്നാലും കുറച്ചും കൂടെ സ്ട്രോങ് ആക്കണമെങ്കിൽ എനിക്ക് അതിൻ്റേതായ രീതിയിലുള്ള കുറച്ച് ആൾക്കാരും കൂടെ കിട്ടിയാലേ ഞാൻ ഒന്ന് സ്ട്രോങ് ആക്കുള്ളൂ. അത് മത്സരം ഓർമ്മയുടെയാണ്, ഇത് കുതികാൽ വെട്ടിൻ്റെയോ അല്ലെങ്കിൽ ഇതിൻ്റെയോ അല്ല. നമ്മൾ വിമർശിക്കുന്നൊരു സംഭവമുണ്ട്, അത് എന്തോട്ടെ, ഏതൊരു മേഖലേനെയും നമുക്ക് വിമർശിക്കാം. ആ വിമർശനം നമുക്ക് ക്ലിയർ ആക്കാൻ കഴിയും, എന്നെ കൊണ്ടത് ക്ലിയർ ആക്കാൻ കഴിയും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വിമർശിക്കാൻ പോകേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അതിന് അതിന് നിൽക്കുക വേണ്ട, ആ പരിപാടിക്ക് നിൽക്കുക വേണ്ട. എന്നെ എന്നെ സംബന്ധിച്ച് ഇത് ക്ലിയർ ആക്കാൻ കഴിയും, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ ആ രീതിയിലേക്ക് ഒരു ടീം വരികയാണെങ്കിൽ, ഇപ്പം ഞാൻ ഈ വിമർശിച്ചതിനെ വളരെ മോശമായ രീതിയിലാണ് വീണ്ടും കമൻറ്റുകളൊക്കെ കണ്ടത്. ഞാൻ കുറച്ച് വിമർശിച്ചു, അപ്പോൾ കമൻറ്റിൽ പറഞ്ഞെന്താ വെച്ചാൽ, താങ്കൾക്ക് ബ്രദർ, താങ്കൾക്ക് താങ്കളുടെ വീട്ടുകാരുടെയും മറ്റുള്ളവരുടെയും കുറ്റം, അപ്പോൾ അവർക്കും കുറ്റങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊരു കൂട്ടരാണെങ്കിൽ ഇത് മനസ്സിലാവണില്ല മനസ്സിലാവണില്ല. പിന്നെ ഒരു ഒരു കൂട്ടർ അഭിപ്രായം നല്ലത് പറയുന്നുണ്ട്. പക്ഷെ ഈ നല്ലത് പറയുന്ന വ്യക്തി അവരുടെ ലെവല് എവിടെയെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. ചില അഭിപ്രായങ്ങളുണ്ട്. ഇപ്പം ഇന്നലത്തെ ആ അണ്ണാറക്കണ്ണൻ്റെ അഭിപ്രായം കിട്ടിയ ആ ആളുടെ ലെവൽ എന്താണെന്നുള്ളത് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. പിന്നെ ഇതിൽ കമൻറ്റുകൾ വരാതെ ഞാനും കുറച്ച് കൂടുതലായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല കമൻറ്റുകൾ വരണം, ഇനി ചീത്തതാണെങ്കിലും വരണം. കാരണം എന്താ പറയുക, വിമർശിക്കലും പരാമർശിക്കലും വേണം. അല്ല, എനിക്ക് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇടരുത്. നോർമലി നിങ്ങൾക്ക് തോന്നുന്നൊരു കമൻറ്റ് ഇടുക. ആ കമൻറ്റ് കിട്ടുമ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ, ആ ഓക്കെ, അതിനിപ്പോൾ ഇത് കാണുന്ന വി കേസ്, എന്നെ അറിയുന്ന നല്ല വി കേസ് തന്നെ ഉണ്ടാവും, നോൺ വി കേസ് ഉണ്ടാവും. അതെല്ലാം നോർമലായിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ പാകത്തിൽ കണ്ടിട്ട് ഇവനിട്ടൊരു പണി കൊടുക്കാം, എന്തൊരു പണി കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന മത തീവ്രവാദത്തിന് വേണ്ടി തയ്യാറാവുന്നവരുണ്ടാവും. ആരാണെങ്കിലും നിങ്ങൾ കമൻ്റ് ഇടും, നിങ്ങൾ നിങ്ങളുടേതായ റേഞ്ചിൽ കമൻ്റ് ഇടും. അപ്പോഴേ എനിക്ക് അതിൻ്റേതായ രീതിയിലേക്ക് ഇതിനെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്ന് മനസ്സിലാക്കുള്ളൂ. നമ്മൾ ഈ ആന, ആമ, അണ്ണാന് ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനം, മനുഷ്യരാണ്. മനുഷ്യർ തമ്മിലുള്ള ഐക്യമാണ് പ്രധാനം. ഇത് നന്നായാൽ, മനുഷ്യൻ നന്നായാൽ ഈ ലോകമേ നന്നായി.
അതാണ് സത്യയുഗത്തിന്റെ മെയിൻ സംഭവം തന്നെ. എന്താണ് സത്യയുഗം? നല്ല മനുഷ്യർ, കുറച്ച് നല്ല മനുഷ്യർ, അത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഇന്ന് ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ കോടിക്കണക്കിന് ആളുകൾ, അത്രയൊന്നും ഉണ്ടാവില്ലെങ്കിലും ലക്ഷക്കണക്കിന് ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരിക്കാം. അങ്ങനെ എത്ര എത്ര അമ്പലങ്ങൾ നമുക്ക് ഭക്തിയുടെ ഓരോരോ രീതിയിൽ നടക്കുന്ന എത്ര കോടി രൂപ, എത്ര കോടി രൂപ നമ്മൾ ഹിന്ദുക്കളും ഹിന്ദു മതവിഭാഗം എത്ര കോടി രൂപ ചെലവഴിക്കുന്നു. അതിൽ എത്രേ ശതമാനം മറ്റു മതങ്ങളുടെ പോക്കറ്റിലേക്ക് ചെല്ലുന്നു, എത്ര ശതമാനം എത്തുന്നു? ഇപ്പൊ എന്ത് പറഞ്ഞു, എത്ര എത്ര രാജ്യങ്ങളിലേക്ക് എത്തുന്നു നമ്മുടെ ഈ ഭാരതത്തിൽ നിന്നുള്ള പണം. ഇപ്പൊ ശബരിമലയുടെ വരുമാനം മാത്രം എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ അത് എത്രയായിട്ടുണ്ടാവും? എത്രയായിട്ടുണ്ടാവും? എല്ലാ വർഷവും ശബരിമലയുടെ വരുമാനം എഴുതപ്പെട്ടത് കാണിക്കുന്നുണ്ട് കേട്ടാ. ബാക്കിൽ കൂടെ പോക്കറ്റ് അടിച്ചു മാറ്റുന്നത് വേറെ, തന്ത്രിമാർക്ക് കിട്ടുന്ന വരുവാ വരുമാനം വേറെ, തന്ത്രിമാരുടെ ശിങ്കിടികൾക്ക് കിട്ടുന്ന വരുമാനം അത് വേറെ. അതൊന്നും കണക്ക് പെടൂല. ഇത് ജസ്റ്റ് ആ ഭണ്ഡാരത്തിൽ വീഴുന്ന പണത്തിന്റെ മാത്രം കണക്ക് കോടികൾ. തിരുപ്പതിയിൽ അവിടെയും പോകുന്നുണ്ട്. എല്ലായിടത്തും എന്തുണ്ട്? കിമ്പളുണ്ട്. കിമ്പളം എല്ലാ മേഖലയിലുണ്ട്. ഇപ്പൊ പോലീസിന്റെ ആണെങ്കിലും രാഷ്ട്രീയത്തിന്റെ ആണെങ്കിലും കോടതിയിലാണെങ്കിലും ഒക്കെ കിമ്പളത്തിന്റെ മേലെ വേറെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊഴിവാക്കാൻ നമ്മളെ കൊണ്ട് തന്നെ കഴിയുള്ളൂ. ഇപ്പൊ പല ആളുകളും പറയുന്നുണ്ട്, സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ ശബരിമലയ്ക്ക് ഞങ്ങൾ പോയിട്ട് ഇനി എന്താ കാര്യം? സ്ത്രീകൾ പോകുന്നില്ലല്ലോ, പോയിട്ടില്ലല്ലോ. ഇനി പോയതുകൊണ്ട് പോയതല്ലാത്തത് കൊണ്ട് പല ഐറ്റം കാര്യങ്ങളവിടെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താ? അത് ചെയ്തൂടെ? അപ്പം തിന്നൂടെ? കോഴി എന്തിനാ വെറുതെ തിന്നണം? ഞാൻ കുറച്ച് വിമർശിച്ചു. അങ്ങനെ വിമർശിക്കാനായിട്ട് ഞാനവിടെ ഇറങ്ങിക്കഴിഞ്ഞാലോ അതിനായിട്ടൊരു പണി ചെയ്യേണ്ടി വരും, ഓരോരുത്തരെ കുറ്റം കാണാനായിട്ട്. അതിനിറങ്ങിയതല്ലേ. ആ കമന്റ് ഇട്ടില്ലേ, വീട്ടിലെ വീട്ടുകാരുടെയും കൂടെ മോശം പറയൂ എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് ആ വ്യക്തിനോട് പ്രത്യേകം പറയും, അതിനായിട്ട് ഇറങ്ങിയതല്ല ഞാൻ, അതിനായിട്ടല്ല. ഞാൻ എന്റെതായ ഒരു രീതിയിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയും. എന്തായാലും നിങ്ങൾ കണ്ടു എന്നതിന്റെ പേരിൽ തന്നെ എനിക്ക് വളരെ സന്തോഷം. പിന്നെ നിങ്ങളുടെ ബാക്കിയൊന്നും കമൻറ്റുകളൊന്നും കേട്ടിട്ടില്ല. എന്തായാലും നല്ലൊരു ശതമാനം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അബ്രോഡാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം താങ്കൾ അബ്രോഡാണ്. താങ്കൾ എന്തായാലും ജ്ഞാനം കിട്ടിയിട്ടുണ്ട്. ഓൺലൈനിൽ കിട്ടിയതാവാനേ സാധ്യതയുള്ളൂ. നേരിട്ട് വരൂ, നേരിട്ട് വന്നിട്ട് മനസ്സിലാക്കൂ, നേരിട്ട് വരൂ. അതായത് ഇപ്പം നമ്മൾ യൂട്യൂബിൽ അത് ഇതും കാണുന്നതിലൊന്നും കാര്യമില്ല. ഇപ്പം നിങ്ങൾ ജസ്റ്റ് എന്നെ ഒന്ന് എന്നെ ഒന്ന് വിലയിരുത്തി ഈ ഒരു യൂട്യൂബ് വഴി ലെവൻ മീനാ സിസ്റ്ററെയും ബാക്കിയുള്ളവരെയും കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ നേരിട്ട് വന്നിട്ട് മീനാ സിസ്റ്ററോട് ചോദിച്ചു നോക്കൂ, ഞാൻ എത്രത്തോളം അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങൾ ജി കെ വൈനോട് ചോദിച്ചു നോക്കൂ, ഞാൻ എത്രത്തോളം അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ലവലേശം കാണൂല, ലവലേശം കാണൂല. അവർക്ക് വേണ്ട ബദാം, പിസ്ത, ഈത്തപ്പഴം, പിന്നെ അവരെവിടേക്ക് പോകണമെന്ന് അപ്പോഴോ പറയണ അതിനൊക്കെ വേണ്ട രീതിയിൽ വണ്ടിയും കൊണ്ട് പോവാന്നല്ലാതെ കമാന്നൊരക്ഷരം ഞാൻ അവരുടെ കൂടെ ഉള്ളപ്പോൾ പറഞ്ഞിട്ടില്ല. ഇനി അവരുടെ കൂടെ ഉള്ളപ്പോൾ ഞാൻ കമാ പറയൂല. പക്ഷെ പുറത്തിറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് പറയേണ്ടത് പറയുന്നു. ഞാൻ പുറത്തിറങ്ങാൻ കാരണം അവർ മാത്രമൊന്നല്ല, അതിൽ ഒരു പ്രധാന കാരണക്കാരൻ ഞാൻ തന്നെയാണ്. ഞാനും ഉണ്ട്, എൻ്റെ അടുത്തുള്ള മിസ്റ്റേക്കും കൂടെയാണത്. ഞാൻ അതും കൂടെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. പണം, ഞാൻ പറഞ്ഞില്ലേ, പണം ഞാനും അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിലവഴിച്ചത് കുറച്ച് ഓവറായിപ്പോയി. അപ്പം ഞാൻ സാധാരണക്കാരനായ ഞാൻ ചിലവഴിച്ചത് കുറച്ച് ഓവറാണെങ്കിൽ അസാധാരണക്കാരായ പലരും എങ്ങനെ ചിലവഴിച്ചിട്ടുണ്ടോ? പാലക്കാടിൻ്റെ ഒരു വലിയൊരു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഡോക്ടർ ബായി ഉണ്ട്. ആ ഡോക്ടർ ബായിനും കുറച്ച് പേരെയൊക്കെ ആരാധി ആദരിക്കുന്നൊരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരുടെ വേർപ്പും അധ്വാനത്തിൻ്റെയും ഫലമായിട്ടാണ് പാലക്കാടിൻ്റെ ആ വലിയൊരു മൂന്ന് നില കെട്ടിടം പണിതിട്ടുണ്ടായിരുന്നത്. ഇനിയും സ്ഥലം വാങ്ങിയിട്ടുണ്ട്, പിന്നെ സ്ഥലം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ അവർ പണിയാൻ പോണത്. അപ്പം ഞാൻ വേറൊരു ചെറിയൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൃഷിയുടെ രീതി. ഇവർ സത്യമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം, നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരവിടെ കൃഷി ചെയ്യുന്ന കാര്യം വിഷം വിഷം അടിച്ചിട്ടാണ്. ഇവരെപ്പോൾ സത്യയുഗം ഉണ്ടാക്കും? പിന്നെ ഇവർ സത്യയുഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. മിത്രകല, പെരുമാറ്റകല, മറ്റേ നേതൃത്വകല, ഇതൊക്കെ വേണം. ആരവരെ ഭരിക്കും? ഈ മീന സിസ്റ്ററും ജി കെ വായും കവിതാ സിസ്റ്ററും നാളെ കൊണ്ടുപോയിട്ട് സത്യയുഗത്തിൽ കൊണ്ടുവരുത്താം. ബാബയ്ക്ക് ഒരു സെക്കൻഡ് മതി, ഞാനും സഹായിക്കാം ബാബയ്ക്ക്. എനിക്ക് എൻ്റെ പവർ വെച്ചിട്ട്, എൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ബാബ എനിക്ക് നിമി തന്നിട്ടുള്ള ചില കഴിവുകളുണ്ട്, ആ കഴിവുകൾ വെച്ചിട്ട് ഞാനും സഹായിക്കാം. എത്ര പേര് ബാബ സമ്പൂർണമാക്കിയ മീന സിസ്റ്ററിൻ്റെയും ജി കെ വായുടെയും കവിതാ സിസ്റ്ററിൻ്റെ രാജധാനിയിലേക്ക് പോകും? എത്ര പേര് പോകും? പറ, എന്നോട് പറ. അത് ഞാനോട്ടാ. പിന്നെ ബാക്കി കാര്യങ്ങൾ വേറെയും കുറേ സംസാരിക്കാണ്ട്. എത്ര പേര് പോകും? എത്ര പേര് അവരുടെ രാജധാനിയിലേക്ക് വരും? അതെവിടെ വരും? ഒന്നേ ഒന്നേ ഒന്നിൽ വരാൻ അവർ റെഡിയാണ്? അവർ റെഡിയാണോ? ആ പ്രത്യേകമായിട്ട് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, എന്തായാലും കാണാൻ സാധ്യതയുള്ള ആ വ്യക്തിയോട് തന്നെ, ആനി സെബാസ്റ്റ്യൻ, അവർ റെഡിയാണോ?
അവർ റെഡിയാണെങ്കിൽ താങ്കൾ പോകാൻ താങ്കൾ റെഡിയായോ? ഒന്നേ ഒന്നേ ഒന്നിൽ സത്യയുഗം ആരംഭിക്കുമ്പോൾ പോകാൻ താങ്കൾ റെഡിയായോ? താങ്കളുടെ മനസ്സ് അത്രയും ശുദ്ധമായോ? ഇരുപത്തിനാല് മണിക്കൂർ, ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ല, സത്യയുഗം നാൽപ്പത്തിരണ്ട് മണിക്കൂർ. ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ എട്ട് മണിക്കൂറെങ്കിലും ആയോ? ആയോ? അപ്പോൾ ബാക്കി പിന്നെട്ടാ.